നല്ല തണുപ്പും നല്ല തണുത്ത കാറ്റും വെളിയിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒരു പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചു. എവിടെയാണ്? ബെഹറിലെ ഒരു റിഫയിലുള്ള ഒരു പാർക്കിൽ പോയതാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു ആഗ്രഹം പാർക്കിൽ പോയി ഫുഡ് കഴിക്കണമെന്ന്. ഓരോരുത്തരുടെ ആഗ്രഹങ്ങളല്ലേ, ചെറിയ ചെറിയ ആഗ്രഹങ്ങളല്ലേ, അത് സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യങ്ങൾ, അത്ര തന്നെ. അരുണണ്ണനാണെങ്കിൽ പാർക്കിൽ പോയിരുന്ന് കഴിക്കണമെന്ന്. അങ്ങനെ നമ്മളൊരു ഫുൾ മന്തി ചിക്കിങ്ങിൽ നിന്ന് മേടിച്ചിട്ട് അവിടെ പോയി കഴിക്കാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. അതുകൊണ്ട് ഇതാണ് സാധനം, സൂപ്പർ. ഈ ചിക്കിങ്ങിൽ നല്ല ഫുഡാണ്. ഇപ്പം നേരത്തെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ബിരിയാണീസാണ്. അങ്ങനെ റോയി അണ്ണനും അതുകണക്ക് തന്നെ അരുണണ്ണനും അനിയണ്ണനും എല്ലാവരും കൂടാണ് ഞങ്ങൾ കഴിക്കാൻ പോയത്. അങ്ങനെ ഒരു ഫുൾ മന്തി നമ്മൾ ഓപ്പണാക്കി അങ്ങോട്ട് വെച്ചു. എല്ലാവരും നല്ല വിശപ്പുണ്ടായിരുന്നു, എല്ലാവരും കഴിക്കാൻ ആരംഭിച്ചു. ഇങ്ങനെയൊക്കെയുള്ള വൈബ് വേണം കേട്ടോ. വെള്ളിയാഴ്ചയായിട്ട് സൂപ്പർ വൈബായിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റാണ് വെളിയിൽ നിന്ന് അടിച്ചു വരുന്നത്. ആ സമയത്താണ് നമ്മൾ പാർക്കിൽ പോയിരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കുന്നത്. നിങ്ങളും ഇങ്ങനെയൊക്കെ കഴിച്ചു നോക്കണം കേട്ടോ. ആഗ്രഹങ്ങളൊക്കെ അല്ലേ, ആഗ്രഹങ്ങളൊക്കെ നമ്മളിങ്ങനെ കഴിച്ചു തീർക്കുക, അത്ര തന്നെ. നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. നല്ല റിഫയിലുള്ള ഒരു പാർക്കാണ്. അങ്ങനെ ആസ്വദിച്ച് ഞങ്ങളെല്ലാം ഫുഡ് കഴിച്ചതിന് ശേഷം ഇവിടുന്ന് പോയി. അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നവരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.